സമുദായത്തിന്റെ മറവിൽ muslimleague പാവങ്ങളെ പച്ചയ്ക്ക് പറ്റിക്കുമ്പോൾ അതിനെ നശിപ്പിക്കുന്ന കീടബാധയായി മാറാൻ മടിയുമില്ല എന്ന് ഡോക്ടർ KT jaleel MLA ഫേസ്ബുക്കിലൂടെ കുറിച്ചിരിക്കുകയാണ്. ആ കീടം ഇഞ്ചി കൃഷിയെ മാത്രമല്ല കാപ്പിയെയും ചായയെയും മറ്റ് നാണ്യ വിളകളെയും എല്ലാം നശിപ്പിക്കുമെന്ന് ലീഗ് നേതാക്കൾ ഓർക്കുന്നത് നല്ലതാണ് എന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചിരിക്കുകയാണ്. മകളുടെ വിവാഹാഘോഷം വേണ്ട എന്ന് വെച്ച് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് 5 ലക്ഷം രൂപ സംഭാവന നൽകിയ വ്യക്തിയെക്കുറിച്ചാണ് മുണ്ടക്കൈ ചൂരൽമല ദുരന്ത ബാധിതർക്കായി ഒന്നും ചെയ്തില്ല എന്ന് ലീഗ് നേതാക്കൾ ആരോപിച്ചത്. അത്രയും സംഖ്യ സ്വന്തമായി ദുരിതബാധിതരെ സഹായിക്കാൻ സംഭാവന നൽകിയ എത്ര ലീഗ് നേതാക്കൾ ഉണ്ട് എന്നുള്ളത് muslimleague വ്യക്തമാക്കട്ടെ. ഞാൻ തീവ്ര സ്വഭാവമുള്ള പാർട്ടിയിൽ നിന്ന് രാഷ്ട്രീയം തുടങ്ങിയത് ആണ് എന്നുള്ളത് ആരോപണം ലീഗ് നേതാക്കൾ മുസ്ലിം ലീഗിന്റെ ദേശീയ സെക്രട്ടറി അബ്ദുൾ സമദ് സമദാനി തീവ്ര സ്വഭാവമുള്ള സംഘടനയുടെ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗമായിരുന്നു എന്നുള്ള കാര്യം മറക്കരുത്. വയനാട്ടിൽ ജനങ്ങളെ വർഗീയമായി തരംതിരിച്ച് മുസ്ലിം ഗ്രാമവും ഹിന്ദു ഗല്ലിയും ക്രിസ്ത്യൻ ഇടവകയും ഉണ്ടാക്കുന്നതിനോട് യോജിക്കാൻ സാധിക്കുകയില്ല. ലീഗും സേവാഭാരതിയും കാസയും ഒക്കെ ശ്രമിക്കുന്നത് അതിനുവേണ്ടിയാണ്. ബഹുമത സ്വഭാവം ഉണ്ടാക്കാൻ സർക്കാർ ടൗൺഷിപ്പിനെ കഴിയുകയുള്ളൂ എന്നും jaleel അഭിപ്രായപ്പെട്ടിരിക്കുകയാണ്. മുണ്ടക്കൈ ചൂരൽമല ദുരന്ത ബാധിതർക്കായി muslimleague വാങ്ങിയ ഭൂമിയിൽ തരം മാറ്റം എന്ന് കണ്ടെത്തലിനെ തുടർന്ന് കേസെടുക്കാനുള്ള നടപടി തുടങ്ങിയിരിക്കുകയാണ് ലാൻഡ് ബോർഡ്. തുടർ നടപടിക്കായി സോണൽ ലാൻഡ് ബോർഡ് സംസ്ഥാന ലാൻഡ് ബോർഡ് ചെയർമാനെ കത്തയച്ചിട്ടുമുണ്ട്. മുണ്ടക്കൈ ചൂരൽമല ദുരന്ത ബാധിതർക്ക് വീട് നിർമ്മിക്കാൻ തൃക്കൈപ്പറ്റ വില്ലേജിൽ 11.5 ഏക്കർ ഭൂമിയാണ് muslimleague വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ഇത് തോട്ടഭൂമിയാണ് എന്നും കാപ്പിച്ചെടികൾ പിഴുതു മാറ്റിയതോടെ ഭൂമിയുടെ തരം മാറ്റം നടന്നുവെന്നും കാട്ടി വില്ലേജ് ഓഫീസർ താലൂക്ക് ലാൻഡ് ബോർഡിന് വിവരം കൈമാറുകയായിരുന്നു. തുടർന്ന് ഭൂപരിഷ്കരണ നിയമം 105A വകുപ്പ് പ്രകാരം പ്രാഥമിക അന്വേഷണം പൂർത്തിയാക്കി ഭൂ ഉടമകളിൽ നിന്ന് ഉൾപ്പെടെ മൊഴിയെടുത്തിട്ടുമുണ്ടായിരുന്നു. തോട്ടഭൂമിയാണ് എന്നും തരം മാറ്റൽ നടന്നത് വിൽപ്പനയ്ക്ക് ശേഷമാണ് നടന്നത് എന്നുമായിരുന്നു ഭൂ ഉടമകളിൽ ഒരാളുടെ മൊഴി. രേഖകളുടെ സൂക്ഷ്മ പരിശോധനയിലും തോട്ടഭൂമിയുടെ പരിധിയിൽ വരുന്നതാണ് സ്ഥലമെന്ന് വ്യക്തമായി. ഈ സാഹചര്യത്തിലാണ് കേസ് രജിസ്റ്റർ ചെയ്യാൻ നീക്കം നടക്കുന്നത്. ഇന്നലെയാണ് അനുമതി തേടി സോണൽ ലാൻഡ് ബോർഡ് സംസ്ഥാന ലാൻഡ് ബോർഡ് ചെയർമാന് കത്ത് നൽകിയിട്ടുണ്ടായിരുന്നത്. ഭൂ ഉടമകളും ഭൂമി വാങ്ങിയവരും കേസെടുത്താൽ പ്രതികൾ തന്നെയാകും. തോട്ടഭൂമിയിൽ തരം മാറ്റൽ നടന്നാൽ സർക്കാർ മിച്ചഭൂമിയായി പ്രഖ്യാപിക്കുന്നതാണ് നടപടിക്രമം. നിലവിൽ വീട് നിർമ്മാണത്തിന് പഞ്ചായത്തിന്റെ അനുമതി ലഭിച്ചിട്ടുണ്ട്. ഭൂമി തോട്ടമല്ല എന്ന് muslimleague നേതാക്കൾ ആവർത്തിച്ചിട്ടുണ്ടായിരുന്നു. അതേസമയം നിയമ നടപടിയിലേക്ക് നീങ്ങുകയാണെങ്കിൽ ഭവന നിർമ്മാണ പദ്ധതി വൈകുമോ എന്നാണ് ദുരന്ത ബാധിതർ ആശങ്കപ്പെടുന്നത്. അതേസമയം Congress ഇന്റെ കാര്യം എടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ പോലും അവരും വീട് വെച്ച് കൊടുക്കാമെന്ന് പറയുന്നതല്ലാതെ ഒരാൾക്കും ഒരു വീടിന്റെ പണി പോലും ചെയ്തു തുടങ്ങിയിട്ടില്ല, ഇല്ലെങ്കിൽ അവർക്ക് കാര്യമായി ഒന്നും ചെയ്യുന്നില്ല എന്നുള്ളതാണ് മറ്റൊരു സത്യവും. രാഹുൽ മാങ്കൂട്ടവും ഇനിയും ഇനിയും കാശ് പിരിക്കണമെന്ന് പറയുന്നതല്ലാതെ പിരിച്ച കാശ് എവിടെ പോയി, അല്ലെങ്കിൽ ആ പൈസ വെച്ച് വീട് ഉണ്ടാക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ ഒന്നും തന്നെ ഒരു വ്യക്തതയും വരുത്തുന്നില്ല എന്നുള്ളതാണ് മറ്റൊരു സത്യം.